മുൻ കാമുകി ഭീഷണിപ്പെടുത്തിയതായി യുവ ക്രിക്കറ്റ് താരം കെ സി കരിയപ്പയാണ് പോലീസിന്റെ സഹായം തേടിയത്. മുൻ കാമുകി തന്റെ കരിയർ നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി താരം പരാതിയിൽ പറയുന്നു. യുവതിയിൽ നിന്ന് പോലീസ് സംരക്ഷണം ഉറപ്പാക്കണമെന്നും കരിയപ്പ പരാതിയിൽ ആവശ്യപ്പെട്ടു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായതോടെയാണ് കാമുകിയുമായി പിരിഞ്ഞതെന്ന് കരിയപ്പ പരാതിയിൽ വെളിപ്പെടുത്തുന്നു. ഒരു വർഷം മുൻപ് താരത്തിനെതിരെ യുവതി പോലീസിൽ പരാതി നൽകിയിരുന്നു. കരിയപ്പ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, തുടർന്ന് ഗർഭം അലസിപ്പിക്കാൻ മരുന്നുകൾ നൽകിയതായും പരാതിയിൽ യുവതി ചൂണ്ടിക്കാട്ടി. പരാതിയിൽ അന്വേഷണം തുടങ്ങിയതായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. ബാഗലഗണ്ഡെ പോലീസ് സ്റ്റേഷനിലാണ് കരിയപ്പ പരാതി നൽകിയത്. കരിയപ്പ പരാതിയിൽ പറയുന്നത് ഇങ്ങനെ: ഒന്നര വർഷം മുമ്പാണ് യുവതിയെ കണ്ടുമുട്ടിയത്. തുടർന്ന് ഇരുവരും ഇഷ്ടത്തിലായി. യുവതി നന്നായി മദ്യപിക്കും. എന്നെ പീഡിപ്പിക്കാൻ തുടങ്ങിയതോടെ ഒരു വർഷം മുമ്പ് ഞങ്ങൾ വേർപിരിഞ്ഞു. ഞാൻ നിങ്ങളുടെ ക്രിക്കറ്റ് കരിയർ നശിപ്പിക്കും, സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കും, നിങ്ങളാണ് ഉത്തരവാദിയെന്ന് എഴുതി വെച്ച് ഞാൻ ജീവൻ ഒടുക്കും എന്നിങ്ങനെ യുവതി ഭീഷണി മുഴക്കിക്കൊണ്ടേയിരുന്നു. ഇതൊക്കെ സഹിച്ച് ഞാൻ മുന്നോട്ട് പോയി. ഡിസംബർ ഇരുപത്തിരണ്ടിന് ബാഗൽഗുണ്ടെ രാമയ്യ ലേഔട്ടിലെ എന്റെ വസതിയിൽ യുവതി എത്തി. എന്റെ അച്ഛനമ്മമാരെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തു. തുടർന്നാണ് പോലീസിനെ സമീപിച്ചതെന്നും കരിയപ്പ പരാതിയിൽ പറയുന്നു. കർണാടകയിലെ കുടക് സ്വദേശിയാണ് കെ സി കരിയപ്പ. രണ്ടായിരത്തി പതിനഞ്ചിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലൂടെയാണ് കരിയപ്പ ക്രിക്കറ്റ് കരിയർ തുടങ്ങിയത്. പിന്നീട് പഞ്ചാബ് കിങ്സിലും രാജസ്ഥാൻ റോയൽസിലും കളിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിജയ് ഹസാരെ ട്രോഫിയിലാണ് താരം ലിസ്റ്റ് എ ക്രിക്കറ്റിൽ അരങ്ങേറിയത്.